നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ആസ്തി വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ചതിന് പിന്നാലെ പലതരത്തിലുള്ള വിമർശനങ്ങളും അമ്പരപ്പും രാജ്യത്തുടനീളം വ്യാപിക്കുന്നുണ്ട്. ചിലരുടെ ആസ്തി കണ്ട് പലരും ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ മറ്റു ചിലരുടെ ആസ്തിയാണെങ്കിൽ വിമർശനങ്ങൾക്കും വഴി തെളിയിക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രേഖപ്പെടുത്തിയ സ്വത്ത് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. 5 വർഷത്തിനിടെ ഷായുടെ സ്വത്തുകൾ ഇരട്ടിയായതായും കുത്തനെ വളർന്നതായുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഷായുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തിറങ്ങിയത്. അതേസമയം സമ്പത്ത് ഇരട്ടിയായെങ്കിലും സ്വന്തമായി കാറില്ലെന്നാണ് അമിത്ഷായുടെ പരാമർശം. കയ്യിൽ 24,000 രൂപ മാത്രമാണ് പണമായുള്ളത്. ഷായും ഭാര്യ സോണൽ ഷായും ചേർന്നുള്ള സ്വത്ത് 5 വർഷത്തിനിടെ 71% വളർന്ന് 65.7 കോടി രൂപയിലെത്തിയെന്നാണ് ഷാ നൽകിയ സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ട്, സേവിങ്സ് അക്കൗണ്ട് നിക്ഷേപങ്ങൾ, സ്വർണം തുടങ്ങിയവയിലാണ് ബാക്കി പണം. 242ഓളം കമ്പനികളിലായി ഇരുവരുടെയും നിക്ഷേപങ്ങൾ വ്യാപിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 10ഓളം കമ്പനികളിൽ 1 കോടി രൂപ വീതം ഇരുവരും നിക്ഷേപിച്ചിട്ടുണ്ട്. ഭാര്യ സോണൽ ഷായുടെ ആസ്തി 31 കോടി രൂപയാണ്. 22.46 കോടിയുടെ ജംഗമ വസ്തുക്കളും 9 കോടിയുടെ സ്ഥാവര വസ്തുക്കളുമാണ് ഇതിലുള്ളത്. ഇതോടൊപ്പം 1.10 കോടി രൂപയുടെ ആഭരണങ്ങളുമുണ്ട്. രണ്ടു പേർക്കുമായി ആകെ 65.67 കോടി രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടെന്നാണ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കർഷകനും സാമൂഹിക പ്രവർത്തകനുമാണെന്നാണ് തൊഴിൽ കോളത്തിൽ അമിത്ഷാ ചേർത്തിരിക്കുന്നത്. 3 ക്രിമിനൽ കേസുകൾ നിലവിലുള്ളതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യം പട്ടിണിയിൽ മുങ്ങുമ്പോൾ ഭരണത്തലപ്പത്തിരിക്കുന്നവരുടെ ആസ്തി പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴിയും മറ്റ് അഴിമതി വഴിയും സ്വരൂപിച്ചതാവാം ഇത്രയും തുക. അല്ലാതെ ഒരു കർഷകൻ, സാമൂഹിക പ്രവർത്തകൻ എന്ന് തൊഴിൽ കോളത്തിൽ രേഖപ്പെടുത്തുകയും കോടികളുടെ ആസ്തി കൈവശമുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ നൽകുകയും ചെയ്തതിൽ ദുരൂഹത ഏറെയാണ്.